Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തന്നെക്കാൾ വലിയ രീതിയിൽ പ്രായവ്യത്യാസമുള്ളവരെ വിവാഹം കഴിച്ച മലയാള സിനിമയിലെ പ്രമുഖ നായകന്മാരും നായികമാരും ആരൊക്കെയെന്ന് നോക്കാം. മുകേഷ്. മലയാള സിനിമയിലെ പ്രമുഖ നടനായ മുകേഷ് മേതിൽ ദേവികയെയാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. പതിനേഴ് വയസ്സ് വ്യത്യാസമാണ് ഇരുവരും തമ്മിലുള്ളത്. അതായത് മുകേഷിനേക്കാൾ പതിനേഴ് വയസ്സ് ഇളയതാണ് മേതിൽ ദേവിക. ഇരുവരും ഇപ്പോൾ പിരിഞ്ഞു കഴിയുകയാണ്. മനോജ് കെ ജയൻ. നടനായും വില്ലനായും സ്വഭാവ നടനായുമെല്ലാം മലയാള സിനിമയിൽ തിളങ്ങുന്ന താരമാണ് മനോജ് കെ ജയൻ. ഉർവശിയുമായി പ്രണയിച്ച് വിവാഹം കഴിച്ചെങ്കിലും ആ ബന്ധം അധികം നീണ്ടുനിന്നില്ല. ഇരുവരും പിരിഞ്ഞു. പിന്നീട് ആശയെയാണ് മനോജ് കെ ജയൻ രണ്ടാം വിവാഹം കഴിച്ചത്. ഇരുവരും തമ്മിൽ പതിനൊന്ന് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. സുരേഷ് ഗോപി. മലയാള സിനിമയിലും ഇപ്പോൾ രാഷ്ട്രീയത്തിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് സുരേഷ് ഗോപി. സിനിമയും തൃശ്ശൂരിലെ എം പി സ്ഥാനവും കേന്ദ്രമന്ത്രി സ്ഥാനവുമെല്ലാം താരം ഒരുപോലെ കൈകാര്യം ചെയ്തു വരികയാണ്. രാധികയെയാണ് സുരേഷ് ഗോപി വിവാഹം കഴിച്ചത്. രാധികയും സുരേഷ് ഗോപിയും തമ്മിൽ പതിമൂന്ന് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. ഫഹദ് ഫാസിൽ നസ്രിയ. മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന യുവതാരങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന താരമാണ് ഫഹദ് ഫാസിൽ. ബാല്യകാലം മുതൽ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് നസ്രിയ. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഫഹദ് ഫാസിലും നസ്രിയയും തമ്മിൽ പതിമൂന്ന് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. ദിലീപ് കാവ്യ മാധവൻ. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച താരജോഡികളാണ് ദിലീപ് കാവ്യ മാധവൻ. സിനിമയിലെ താരജോഡികൾ ജീവിതത്തിലും ഒന്നായപ്പോൾ പ്രേക്ഷകർ ഞെട്ടിയിരുന്നു. ദിലീപും മഞ്ജു വാര്യരും നിയമപരമായി ബന്ധം വേർപെടുത്തിയതിനു ശേഷം കാവ്യ മാധവനെ ദിലീപ് രണ്ടാം വിവാഹം കഴിച്ചിരുന്നു. കാവ്യയുടേതും ഇത് രണ്ടാം വിവാഹമാണ്. കാവ്യമാധവനും ദിലീപും തമ്മിൽ പതിനാറ് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. ആനി ഷാജി കൈലാസ്. കുറച്ച് സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ളൂവെങ്കിലും ആനി ഇന്നും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. പ്രശസ്ത സംവിധായകനായ ഷാജി കൈലാസുമായി പ്രണയ വിവാഹമായിരുന്നു ആനിയുടേത്. ഷാജി കൈലാസും ആനിയും തമ്മിൽ പതിമൂന്ന് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.